ഡൽഹി മുഖ്യമന്ത്രി അതിഷിയുടെ ഓഫീസ് ജീവനക്കാരിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ കണ്ടെടുത്തെന്ന് പോലീസ്. ഇന്നലെ രാത്രിയിൽ നടത്തിയ പരിശോധനയ്ക്കിടെയാണ് കാറിൽ സഞ്ചരിച്ചവരിൽ നിന്ന് പണം പിടികൂടിയത്. അറസ്റ്റിലായ ഗൗരവ് ഡൽഹി മുഖ്യമന്ത്രിയുടെ ഓഫീസ് ജീവനക്കാരനാണ്. വിവരങ്ങളുമായി തൗബ മാഹിൻ കൂടി ചേരുന്നുണ്ട്. തൗബ, ഈ പറഞ്ഞതുപോലെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇന്ന് നടക്കുമ്പോൾ ഈ പണവുമായി ഓഫീസ് ജീവനക്കാർ പിടിയിലാകുന്നു. എങ്ങനെയാണ് ഇതിന് BJP നേതൃത്വം രാഷ്ട്രീയമായി ഇതിനെ വിമർശിക്കുന്നത്? ഒപ്പം എ എ പിയുടെ പ്രതികരണം എങ്ങനെയാണ്? പോലീസ് എന്താണ് നൽകുന്ന വിവരം ഈ പണം പിടിച്ചതുമായി ബന്ധപ്പെട്ട്?
അരുണ്യ, ഇന്ന് ഏഴ് മണിയോടെ തന്നെ ഡൽഹി നിയമസഭയിലേക്കുള്ള പോളിംഗ് ആരംഭിച്ച് ആരംഭിച്ചിരുന്നു. ഇതിനിടെയാണ് ആം ആദ്മിക്കെതിരെ ഒരു ശക്തമായ ആരോപണവുമായി ബി ജെ പോലീസ് രംഗത്തെത്തിയിരിക്കുന്നത്. അതായത് ഇന്നലെ തലസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പെട്രോളിംഗ് ഉണ്ടായിരുന്നു. തുടർന്ന് കാറിൽ സഞ്ചരിച്ചിരുന്ന എ പി, അതായത് അതിഷിയുടെ, മുഖ്യമന്ത്രി അതിഷിയുടെ ഓഫീസ് ജീവനക്കാരിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ കണ്ടെടുത്തെന്നാണ് ഇപ്പോൾ പോലീസ് ഉന്നയിക്കുന്നത്. അതായത് ഇവർ കാറിൽ സഞ്ചരിക്കുകയായിരുന്നു, ബാഗിൽ അഞ്ച് ലക്ഷം രൂപ ഉണ്ടായിരുന്നു ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ജീവനക്കാരനും ആയ ഗൗരവിനെയും ഡ്രൈവർ അജിത്തിനെയുമാണ് പിടികൂടിയത്. ഇയാൾ പി എയുടെ കീഴിൽ, ഗൗരവ് പി എയുടെ കീഴിൽ ജോലി ചെയ്തു വരുന്ന ഒരു ജീവനക്കാരനാണ്. പി മുഖ്യമന്ത്രിയുടെ ഓഫീസ് ജീവനക്കാരനാണെന്ന് അറസ്റ്റിലായ ഉടൻ തന്നെ ഗൗരവ് വ്യക്തമാക്കിയിരുന്നു. ഇവരുടെ ഇപ്പോൾ പോലീസ് പിടികൂടുന്ന ദൃശ്യങ്ങളടക്കം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ എ എ പി ആരോപണങ്ങളൊക്കെ നിഷേധിക്കുന്നുണ്ട്. എ പി പറയുന്നത് ഇത് BJP കെട്ടിച്ചമച്ചതാണെന്നും തങ്ങൾക്കെതിരെ ഗൂഢാ ഗൂഢാലോചന ഉണ്ടെന്നും വീടുകൾ തോറും കയറി ഇറങ്ങി BJP ആണ് പണം വിതരണം ചെയ്യുന്നത്, ഡൽഹി പോലീസ് കണ്ണടച്ചിരിക്കുകയാണെന്നൊക്കെയാണ് ഇപ്പോൾ എ എ പി മറുപടിയായി പറയുന്നത്. എന്നാൽ BJP ഇത്തരം മറുപടിയിലൊന്നും അടങ്ങിയിരിക്കുന്നില്ല. BJP വലിയ രീതിയിലുള്ള ആരോപണം ഉന്നയിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പായതിനാൽ തന്നെ ശക്തമായ രീതിയിൽ ഇത്തരം വീഡിയോ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളെല്ലാം പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ പോലീസ് ഈ പോലീസിനോട് ഈ അറസ്റ്റിലായ ഗൗരവ് ഇത്തരത്തിൽ പറയുന്നത് ഈ പണം വ്യക്തിപരമായ ആവശ്യങ്ങൾക്കുള്ളതാണെന്നും ഒരു വസ്തു കച്ചവടവുമായി ബന്ധപ്പെട്ട് കിട്ടിയതാണെന്നുമൊക്കെയാണ് ഇപ്പോൾ പോലീസിനോട് വ്യക്തമാക്കിയിരിക്കുന്നത്. തെളിവുകൾ ഹാജരാക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പോലീസ് ഈ ഗൗരവ് ഈ പി എയുമായി സംസാരിക്കുന്നതിൻ്റെ ഫോൺ സംഭാഷണങ്ങളെല്ലാം കണ്ടെടുത്തതായി ആരോപിക്കുന്നുണ്ട്. ഈ ഫോൺ സംഭാഷണം കിട്ടിയെന്നും വാർഡുകൾ തോറും ഏത് വാർഡുകളിലാണ് പണം വിതരണം ചെയ്യേണ്ടത്, എങ്ങനെയാണ് വിതരണം ചെയ്യേണ്ടത്, ഇത്തര ഇത്തരത്തിലുള്ള കാരണ കാര്യങ്ങളെല്ലാം കോഡ് ഭാഷയിൽ മുഖ്യമന്ത്രിയുടെ പി എയുമായി ഈ ഗൗരവ് സംസാരിക്കുന്നതിൻ്റെ അടക്കം തെളിവുകൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഈ പണത്തിൻ്റെ സോഴ്സ് എവിടെ നിന്നാണ് എന്നൊക്കെ അടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ പരിശോധിച്ച് വരികയാണ്. നമുക്കറിയാം, ഈ എ പിയെ സംബന്ധിച്ചിടത്തോളം ഈ ആരോപണങ്ങൾക്കൊരു പഞ്ഞവുമില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പാണിത്. കൽക്കാജിയിൽ നിന്ന് ഈ അതിഷിയും ന്യൂഡൽഹിയിൽ നിന്ന് എ പി അധ്യക്ഷൻ അരവിന്ദ് കെജ്രിവാൾ അടക്കം ഇപ്പോൾ ജനവിധി തേടുന്നുണ്ട്. ഇതിനിടെ ഇതിനിടെ ഇതിനിടെയാണ് ഇത്തരത്തിലുള്ള വലിയൊരു ആരോപണം ഉയർന്നു വരുന്നത്. ഇത് തീർച്ചയായും ബി എ പിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വെല്ലുവിളിയാവാൻ സാധ്യതയുണ്ട്. അരുണ്യ.
ശരി തൗബ.